നമ്മളെ ചെടി വാങ്ങിക്കാൻ എത്തിയിട്ടുള്ള ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എവിടെ നിന്നാണ് മാഡം വരുന്നത്?
ഞാനിവിടെ തഴവ AVHSലാണ് എൻ്റെ വീട്. എൻ്റെ പേര് പ്രീതി.
എവിടാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ വില്ലേജ് ഓഫീസറാണ്, മാവേലിക്കര.
മാവേലിക്കര അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നതാണ് ചെടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചെടികൾ ഇഷ്ടപ്പെട്ടു.
വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കളക്ഷനുണ്ട്. റേറ്റും അഫോർഡബിളാണ്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അതാ നമ്മുടെ ചെടികളൊക്കെ ഇതാ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആരാന്തരയൊന്നും ഇല്ല കേട്ടോ, ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ദാ ഇത് നമ്മുടെ ഫെലനോപ്സിസ് ഒക്കെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുക്കണം ഇനി. അപ്പം നമ്മൾ വാങ്ങിക്കുന്നവരൊക്കെ ചോദിക്കാറുണ്ട് പോട്ട് ചെയ്യുന്നത്. എത്ര തവണ പറഞ്ഞാലും വീണ്ടും വാങ്ങിക്കുമ്പം ചോദിക്കും പോട്ടിങ് എന്ന് കാണിക്കും. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഞാൻ ഒത്തിരി ചെടി വാങ്ങിച്ചിട്ട് അഴുകിപ്പോയി. അപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ചെടി അഴുകിപ്പോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. വെട്ടം വേണം, പക്ഷേ വെയിൽ വേണ്ട. അതേപോലെ ഈ ചെടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിനകത്ത് മോസിനകത്താണ് വരുന്നത്. ഇപ്പം ഇത് ഈ പ്ലാന്റ് മോസിനകത്താണ്, ചില പ്ലാന്റ്സ് വരുന്നത് കോക്കോ ചിപ്സിനകത്താണ്. ഇതിനെ മീഡിയം നന്നായിട്ട് മാറ്റിയിട്ട് ഇത് സാഫിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കണം അതിൻ്റെ റൂട്ടൊക്കെ. എന്നിട്ട് നമ്മൾ കരിക്കട്ടയ്ക്കകത്തൊന്ന് ചരിച്ച് വെച്ചിട്ട് പോട്ട് ചെയ്ത് തണലുള്ള ഭാഗത്താണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ തണലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടം വേണം, എങ്കിൽ വെയിലൊട്ട് വേണ്ട, മഴയും കൊള്ളരുത്. പിന്നെ അതേപോലെ ഇതിന് വെള്ളം ഒഴിക്കുന്നത് നമ്മൾ രാവിലെ ഒരു 10 മണി 11 മണിക്ക് മുമ്പ് നമ്മളിതിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ ഇലകളിലൊന്നും വെള്ളം വീഴാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ 19 19 വളരെ കുറഞ്ഞ അളവിൽ, ഇപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം അല്ലെങ്കിൽ 2 ഗ്രാം അതിൽ കൂടുതലൊന്നും നമ്മൾ ചെടിക്ക് കൊടുക്കരുത്. 2-3 ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് ഏത് വളങ്ങളാണോ കൊടുക്കുന്നത് ആ വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചെടികളൊന്ന് പോട്ട് ചെയ്ത് അപ്പോൾ നമുക്കിതിൻ്റെ ഈ മോസെല്ലാം ആദ്യം റിമൂവ് ചെയ്ത് കളയാവേ. ഇതും അതേപോലെ തന്നെ നമുക്ക് കൈക്കട്ടിയിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ കാണുന്നുണ്ടോ? അതാ പൂവെല്ലാം ഒരുവിധം കഴിഞ്ഞ പ്ലാന്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു പൂ കാണുന്നത് ഇതിനകത്തെ. അതാ ഇങ്ങനെയുള്ള വലിയ പ്ലാന്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കണ്ടോ മോസ് വെച്ചിരിക്കുന്നതാണ്. ഈ മോസ് ഇരിക്കുന്നതാണ് ഈ ചെടി അഴുകിപ്പോകാനുള്ള. ഇതേപോലെയുള്ള ഇതെല്ലാം നമ്മൾ കോക്കോ ചിപ്സ് ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം.
നമ്മൾ ഈ പ്ലാന്റ് ചെയ്യുമ്പോൾ ഈ ചെടിയുടെ ഏതെങ്കിലും വേരുകളൊക്കെ അഴുകിയതുണ്ടെങ്കിൽ അത് മൊത്തം നമ്മൾ റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നിട്ട് ചെടി അഴുകിപ്പോവും. ആ കണ്ടോ?